നമസ്കാരം. P V Anvar M L എയുടെ ആരോപണങ്ങൾ തള്ളിക്കളയുകയാണ് എന്ന് മുഖ്യമന്ത്രി pinarayi vijayan. ഇന്നലെയാണ് P V Anvar M L A മുഖ്യമന്ത്രിക്കും സർക്കാരിനും പാർട്ടിക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയത്. എന്നാൽ മുഖ്യമന്ത്രി സാധാരണ മാധ്യമങ്ങളെ കാണുന്ന പതിവ് രീതിയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ പെട്ടെന്നാണ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടതും പി വി അൻവറിന്റെ ആരോപണങ്ങളെ തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞതും. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മരുമകനുമെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ, രൂക്ഷമായ വിമർശനങ്ങൾ P V Anvar M L A ഉന്നയിച്ചിരുന്നു. ഒപ്പം പാർട്ടിയും സർക്കാരും അടക്കം പ്രതിരോധത്തിലാകുന്ന വിധത്തിലുള്ള ആരോപണങ്ങൾ സി പി എമ്മിനെ തന്നെ വലിയ ആശങ്കയിലാഴ്ത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി വലിയ കൂടിയാലോചനകളാണ് നടന്നത്. അതിനുശേഷമാണ് മുഖ്യമന്ത്രി pinarayi vijayan തിടുക്കപ്പെട്ട് അധികമൊന്നും സംസാരിക്കാൻ നിൽക്കാതെ മാധ്യമങ്ങളെ കണ്ട് പി വി അൻവറിന്റെ ആരോപണങ്ങൾ തള്ളിക്കളയുന്നു എന്ന് മാത്രം പറഞ്ഞത്. എം എൽ എ എന്ന നിലയ്ക്ക് പരാതികൾ പറഞ്ഞതിൽ നടപടികൾ സ്വീകരിച്ചിരുന്നു, അതിൽ തൃപ്തനല്ല എന്ന് അൻവർ ഇന്നലെ പറഞ്ഞിരുന്നു. അൻവർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും മറുപടി പറയുമെന്നും എന്നാൽ ഇപ്പോഴല്ല എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. C P M polit bureau യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ മുഖ്യമന്ത്രി ദില്ലിയിൽ മാധ്യമപ്രവർത്തകരോട് തിടുക്കപ്പെട്ട് സംസാരിക്കുകയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പാർട്ടിക്കും മുന്നണിക്കും സർക്കാരിനുമെതിരെയാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, എൽ ഡി എഫിന്റെ ശത്രുക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് അൻവർ പറഞ്ഞത്. ഉദ്ദേശം വ്യക്തമാണ് എന്നാണ് വീണ്ടും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞു, എൽ ഡി എഫിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായി അറിയിച്ചു. എൽ ഡി എഫിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്നും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ല എന്നുമാണ് അറിയിച്ചത്. അൻവർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും തള്ളുന്നു. എൽ ഡി എഫിനെയും സർക്കാരിനെയും അപമാനിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എല്ലാ ആരോപണങ്ങൾക്കും മറുപടി നൽകുമെന്നും ഇപ്പോഴല്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിങ്ങൾക്ക് ഇനിയും കുറേ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാവുമെന്നറിയാം, എന്നാൽ അതിനെല്ലാം മറുപടി പിന്നീട് പറയുമെന്നാണ് മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തത്. എന്തായാലും പി വി അൻവർ ഇന്നലെ ആരോപണം ഉന്നയിച്ച് അത് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തിടുക്കപ്പെട്ടാണ് പതിവിന് വിപരീതമായി മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. കൂടുതൽ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം.